മുസന്ദം ഗവർണറേറ്റ് ഖസബ് വിലായത്തിലെ ചരിത്രപ്രസിദ്ധമായ ടെലിഗ്രാഫ് ദ്വീപ് വികസനം അതിവേഗം പുരോഗമിക്കുകയാണ്. പദ്ധതി 50% പൂർത്തിയായി. പരിസ്ഥിതി ടൂറിസം സൗകര്യമാണിവിടെ ഒരുക്കുന്നത്. സ്ഥലത്തിന്റെ ചരിത്രപരമായ മൂല്യം പുനർജീവിപ്പിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് വികസന പ്രവർത്തനങ്ങളെന്ന് മുസന്ദം മുനിസിപ്പാലിറ്റിയിലെ project department director engineer Ahmed bin Muhammad Al Shehi പറഞ്ഞു. സമുദ്ര ആശയവിനിമയത്തിന്റെ മറന്നുപോയ കഥ പറയുന്നതും ചരിത്രപരമായ സ്ഥലങ്ങളുടെ വികസനത്തിന് ഒരു മാതൃകയായി വർത്തിക്കുന്നതുമായ പ്രാദേശിക ആഗോള ആകർഷണമായി ദ്വീപിനെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. മുസന്ദം മുനിസിപ്പാലിറ്റി, OQ company, പൈതൃക ടൂറിസം മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ടെലിഗ്രാഫ് ദ്വീപിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മുസന്ദം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ വർഷം തുടക്കമിട്ടിരുന്നു. ടെലിഗ്രാഫ് ദ്വീപ് അല്ലെങ്കിൽ ജസീറത്ത് അൽ മക്ലബ് സ്ഥിതി ചെയ്യുന്നത് മനോഹരമായ പ്രകൃതിയുടെ മടിത്തട്ടിലാണ്. ചുറ്റും ഉയരമുള്ള പർവ്വതങ്ങളാലും നീലവെള്ളത്താലും ചുറ്റപ്പെട്ടിരിക്കുന്നു. മുസന്ദം ഗവർണറേറ്റിലെ ഏറ്റവും പ്രശസ്തമായ ലഗൂണുകളിലൊന്നായ ഗോർഷാമിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രദ്വീപുകളും ചിതറിക്കിടക്കുന്ന ഗ്രാമങ്ങളുമുള്ള ഗോർഷാം ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ്.